അപ്പോൾ എൻ്റെ ലക്ഷ്യം JRF ആയിരുന്നത് കൊണ്ട് ഞാൻ വീണ്ടും ഐഫറിൽ തുടരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് ഐഫറിൻ്റെ ടാഗ് പോലെ തന്നെ ബിയോണ്ട് പ്രോമിസസ് എന്നുള്ളൊരു സംഭവം അവിടെയാണ് മനസ്സിലായത്. നമുക്ക് കിട്ടി കിട്ടില്ല എന്നുള്ളൊരു വിഷമം നികത്തി തന്നത് aifer വീണ്ടും നമ്മളൊപ്പം കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് പ്രോ ബാച്ച് ജോയിൻ ചെയ്യാനുള്ളൊരു അവസരം കിട്ടി ഫ്രീ ആയിട്ട്. അങ്ങനെ എക്സ്റ്റൻഷൻ എടുത്തു. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞത് പ്രൈം ബാച്ചിനേക്കാളും അത്രയും ഫെസിലിറ്റീസ് പ്രോ ബാച്ചിൽ ഇല്ല എങ്കിലും അപ്പം അതിൻ്റെ ഒരു ഡൗട്ട് ഉണ്ടായി, പ്രൈമിൽ ചേരണോ വേണ്ടയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. എന്നാലും എല്ലാ ആപ്പ് ആപ്പിലുള്ള എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ് എന്നുള്ളൊരു വിശ്വാസത്തോടെ ഫുൾ ഫുൾ ട്രസ്റ്റ് ഐഫറിന് കൊടുത്തുകൊണ്ട് പ്രോ ബാച്ചിൽ ചേർന്നു. പക്ഷേ ആ ഒരു ഡിസിഷൻ തെറ്റിയില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഇത്തവണ JRF കിട്ടാൻ എന്നെ സഹായിച്ചത് ടെസ്റ്റുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സിലബസ് ഇപ്പം നമുക്ക് കവർ ചെയ്ത് എടുക്കാൻ നമുക്ക് സാധിക്കും, പക്ഷെ അതോടൊപ്പം തന്നെ ടെസ്റ്റുകൾ അറ്റംപ്റ്റ് ചെയ്താൽ മാത്രമാണ് JRFിലേക്ക് എത്തുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ എക്സാമിന് കൂടുതലും ടെസ്റ്റുകൾ ചെയ്യുകയാണ് ചെയ്തത്. പ്രപ്റ്റിൻ്റെ സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, aifer അവൈലബിൾ ആക്കുന്ന നമുക്ക് തരുന്ന പി ഡി എഫ് തന്നെ വായിച്ചാൽ തന്നെ നമുക്ക് ബേസ് കറക്റ്റായി. പിന്നെ നമുക്ക് ടെസ്റ്റുകൾ എടുക്കാം. അത് കാറ്റഗറൈസ്ഡ് പി വൈ ക്യൂസ് ഉണ്ട്, പ്രാക്ടീസ് ടെസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓരോ ഓരോ ഇയറിലെയും അവർ തന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യുക, തെറ്റുന്നതിൻ്റെ എക്സ്പ്ലനേഷൻസ് വായിക്കുക, അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു നമ്മുടെ സെറ്റാകും. ഹായ്, എൻ്റെ പേര് ഹിബ. ഞാൻ ഇത്തവണത്തെ December twenty twenty four U G C net എക്സാമിൽ ഐഫറിൽ നിന്ന് JRF qualify ചെയ്ത ആളാണ്. അറബിക്കായിരുന്നു എൻ്റെ വിഷയം. ഞാൻ പി ജി കഴിഞ്ഞു, വൺ ഇയറായി. പി ജി ഡൂയിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ നെറ്റ് ക്വാളിഫൈ ചെയ്തിരുന്നു ഫസ്റ്റ് അറ്റംപ്റ്റിൽ. അതിന് ശേഷമാണ് ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്. JRF ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഐഫറിൽ നാം ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നെറ്റിനെ പറ്റിയിട്ട് സാർമാർ പറയുന്ന സമയത്ത് തന്നെ സെർച്ച് ചെയ്തപ്പോഴും ഒക്കെ തന്നെ ഐഫറിനെ പറ്റിയിട്ട് നല്ല ഇത് കിട്ടിയിരുന്നു, ഫീഡ്ബാക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഐഫറിൽ ജോയിൻ ചെയ്യണമെന്ന്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ് ഞാൻ ഐഫറിൽ കോണ്ടാക്ട് ചെയ്തതും അങ്ങനെ എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തതും അപ്പോഴാണ്. ഫോർത്ത് സെമ്മ് ഡൂയിങ് ചെയ്യുമ്പോഴാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ആ സമയത്ത് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അത് അറ്റംപ്റ്റ് കൊടുത്തു. അപ്പോൾ എനിക്ക് വൺ നയൻറ്റി സിക്സ് മാർക്കോടുകൂടി നെറ്റാണ് അപ്പോഴും കിട്ടിയിരുന്നത്. അപ്പോൾ എൻ്റെ ലക്ഷ്യം JRF ആയിരുന്നത് കൊണ്ട് ഞാൻ വീണ്ടും ഐഫറിൽ തുടരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് ഐഫറിൻ്റെ ടാഗ് പോലെ തന്നെ ബിയോണ്ട് പ്രോമിസസ് എന്നുള്ള ഒരു സംഭവം അവിടെയാണ് മനസ്സിലായത്. നമുക്ക് കിട്ടി കിട്ടില്ല എന്നുള്ളൊരു വിഷമം നികത്തി തന്നത് aifer വീണ്ടും നമ്മളൊപ്പം കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് പ്രോ ബാച്ച് ജോയിൻ ചെയ്യാനുള്ളൊരു അവസരം കിട്ടി ഫ്രീ ആയിട്ട്. അങ്ങനെ എക്സ്റ്റൻഷൻ എടുത്തു. അപ്പോൾ നമ്മളടുത്ത് പറഞ്ഞത് പ്രൈം ബാച്ചിനേക്കാളും അത്രയും ഫെസിലിറ്റീസ് പ്രോ ബാച്ചിൽ ഇല്ല എങ്കിലും അപ്പം അതിൻ്റെ ഒരു ഡൗട്ട് ഉണ്ടായി, പ്രൈമിൽ ചേരണോ വേണ്ടയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. എന്നാലും എല്ലാ ആപ്പ് ആപ്പിലുള്ള എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ് എന്നുള്ളൊരു വിശ്വാസത്തോടെ ഫുൾ ഫുൾ ട്രസ്റ്റ് ഐഫറിന് കൊടുത്തുകൊണ്ട് പ്രോ ബാച്ചിൽ ചേർന്നു. പക്ഷേ ആ ഒരു ഡിസിഷൻ തെറ്റിയില്ല. മെൻറ്റർഷിപ്പ് ഒക്കെ ഫുൾ ടൈം പഴയ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അറബിക്കിൻ്റെ സാറ് റാഫി സാറായിരുന്നു മെൻറ്റർ. അദ്ദേഹം എപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്താലും ഡൗട്ട് ക്ലിയർനെസ് ക്ലിയറൻസിനാണെങ്കിലും എന്ത് ഇത് വന്നാലും സാർ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. മെസ്സേജൊക്കെ അയച്ചാൽ അപ്പം തന്നെ നമുക്ക് റിപ്ലൈ കിട്ടുമായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഡൗൺ ആകുമ്പോൾ എങ്ങനെയാണെന്ന് അത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ചൊക്കെ മടി വരികയോ അല്ലെങ്കിൽ ഒരു മുഷിപ്പൊക്കെ വരുമ്പോൾ തന്നെ ഐഫറിന് എങ്ങനെയാണ് മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. റാഫി സാറ് അപ്പോൾ തന്നെ കോണ്ടാക്ട് ചെയ്ത് പഠിക്കില്ലേ പഠിക്കുന്നില്ലേ എങ്ങനെ പോകണു, അതുപോലെ തന്നെ മിത്ര മാം ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. അതൊക്കെ നമുക്ക് മോട്ടിവേഷനായിരുന്നു. പിന്നെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി പറയുകയാണെങ്കിൽ ഐഫറിൻ്റെ നോട്ടാണ്. പേപ്പർ വണ്ണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുള്ളി ഞാൻ ഡിപ്പെൻഡ് ചെയ്തത് പേപ്പർ വണ്ണിൽ ഐഫറിനെ തന്നെയായിരുന്നു. വേറെ ഒരു സോഴ്സ് ഞാൻ പുറത്തുനിന്ന് എടുത്തിട്ടില്ല. പി ഡി എഫ് ആണെങ്കിലും ഐഫറിൽ ഉള്ള ക്ലാസ്സുകളാണെങ്കിലും ലൈവൊക്കെ എനിക്ക് കറക്റ്റ് ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ റെക്കോർഡൊക്കെ ആപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കേട്ടു. അതുപോലെ തന്നെ മെറ്റീരിയൽസ് എല്ലാ യൂണിറ്റിൻ്റെയും നമുക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടെസ്റ്റുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഇത്തവണ JRF കിട്ടാൻ എന്നെ സഹായിച്ചത് ടെസ്റ്റുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സിലബസ് ഇപ്പോൾ നമുക്ക് കവർ ചെയ്ത് എടുക്കാൻ നമുക്ക് സാധിക്കും, പക്ഷെ അതോടൊപ്പം തന്നെ ടെസ്റ്റുകൾ അറ്റംപ്റ്റ് ചെയ്താൽ മാത്രമാണ് JRF എത്തുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ എക്സാമിന് കൂടുതലും ടെസ്റ്റുകൾ ചെയ്യുകയാണ് ചെയ്തത്. ഐഫറിൻ്റെ ആപ്പിലുള്ളൊരു ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യ വ്യത്യസ്തപ്പെട്ടുകൊണ്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ കാറ്റഗറൈസ്ഡ് P Y Qs practice ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഓരോ യൂണിറ്റും നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ യൂണിറ്റിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ എക്സ്പ്ല അത് നമുക്ക് തെറ്റിക്കഴിഞ്ഞാലും അതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ താഴെ കൊടുത്തിട്ടുണ്ടാകും. അത് പേപ്പർ വൺ ആണെങ്കിലും പേപ്പർ ടു ആണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു.
പിന്നെ എനിക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അനീസ് സാറിൻ്റെ ഒരു മോട്ടിവേഷൻ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. Sir J R F club നമ്മൾ എക്സാം അടുക്കാറാ ആയപ്പോഴേക്കും ഒരു I think ഒരു one and half month sir J R F club എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതുപോലെ തന്നെ അത് നാല് മണിക്കായിരുന്നു, രാവിലെ നാല് മണിക്ക് എണീച്ച് സാറ് കൃത്യം നാല് മണിക്ക് മൂന്ന് അമ്പത്തൊമ്പതിന് ലിങ്ക് ഇടും. അപ്പോൾ നമുക്കത് കാണുമ്പോൾ നമ്മളെക്കാൾ എത്ര ഇത് കാണിക്കുമ്പോൾ, ആത്മാർത്ഥത കാണിക്കുമ്പോൾ നമുക്ക് തിരിച്ച് എന്തായാലും ആ ഡെഡിക്കേഷൻ കൊടുക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. ഞാൻ വേറെ ഇത്രയും കണ്ടിട്ടില്ല. അപ്പോൾ ആരോട് ആരെൻ്റെ അടുത്ത് എൻ്റെ ഒപ്പം പഠിക്കുന്ന ആര് ചോദിച്ചാലും ഞാൻ ഐഫറിനെ പറ്റിയിട്ട് ചേരാൻ തന്നെയാണ് അവരുടെ അടുത്ത് പറയാറ്. നല്ല പ്രോപ്പർ ഗൈഡ് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ ഏത് എക്സാമിനാണെന്നുണ്ടെങ്കിലും നമുക്ക് സിലബസും എല്ലാം അവൈലബിൾ ആണ്, എല്ലായിടത്തും നമുക്ക് റിസോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അതെങ്ങനെ ഈ പഠിത്തം എങ്ങനെ കൊണ്ടുപോകും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, പിന്നെ ടെസ്റ്റുകൾ ടെസ്റ്റ് സീരീസുകളൊക്കെ എങ്ങനെ കൊണ്ടുപോകും നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ aifer കറക്റ്റ് നമുക്കത് ആ ഗൈഡ് ഗൈഡ് ചെയ്തിരുന്നു, കറക്റ്റ് ആ പാത്ത് കറക്റ്റായിരുന്നു. അത് റിസൾട്ട് വന്നവരെ aifer ഉണ്ടായിരുന്നു. അതിന് ശേഷവും aifer നമുക്ക് ഒരു ഹാപ്പി ലേണിംഗ് എന്നുള്ളതാണ് ഐഫറിൻ്റെ ഒരു ഇത്. നമുക്ക് അനീസ് സാറ് ഇടയ്ക്കിടയ്ക്ക് ഓരോ സെഷനായിട്ട് നമ്മൾ കാമായിട്ട് നിർത്താനായിട്ട് സാറ് ഗ്രൂപ്പിലാണെങ്കിലും വളരെ ജോളിയായിട്ടൊക്കെയാണ് സാറ് നമ്മുടെ അടുത്ത് ഇതാക്കുക. അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു ലേണിംഗ് സിസ്റ്റം അല്ലായിരുന്നു ഐഫറിൻ്റെ. അങ്ങനെ എപ്പോഴും ഇങ്ങനെ പഠിക്കുക പഠിക്കുക എന്ന് മാത്രം പറയാതെ അതിനോടൊപ്പം തന്നെ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു എൻവയോൺമെൻറ്റാണ് aifer ക്രിയേറ്റ് ചെയ്ത് ചെയ്തിരുന്നത്. അതോടൊപ്പം ഇപ്പം അറബിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അറബിക്കിൻ്റെ സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ aifer അവൈലബിൾ ആക്കുന്ന നമുക്ക് തരുന്ന പി ഡി എഫ് തന്നെ വായിച്ചാൽ തന്നെ നമുക്ക് ബേസ് കറക്റ്റായി. പിന്നെ നമുക്ക് ടെസ്റ്റുകൾ എടുക്കാം, അത് കാറ്റഗറൈസ്ഡ് പി വൈ ക്യൂസ് ഉണ്ട്, പ്രാക്ടീസ് ടെസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓരോ ഓരോ ഇയറിലെയും അവർ തന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യുക, തെറ്റുന്നതിൻ്റെ എക്സ്പ്ലനേഷൻസ് വായിക്കുക, അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു നമ്മുടെ സെറ്റാകും. പിന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത്, ഞാൻ ഔട്ട്സോഴ്സിങ് ഉപയോഗിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ വേറെ ടെസ്റ്റ് സീരീസുകളൊക്കെ എടുത്തിട്ടുണ്ട്. മാക്സ് മാക്സിമം ടെസ്റ്റുകൾ എടുക്കുക, പിന്നെ ടെലഗ്രാം ഗ്രൂപ്പുകളൊക്കെ ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിനോ അതിലേക്കൊക്കെ നമുക്ക് ആ പാത്ത് ക്ലിയർ ആക്കി തന്നത് എങ്ങനെ പോകണം എന്നുള്ള ഇത് തന്നത് aifer തന്നെയാണ്. ഞാനപ്പോൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും aifer ഏത് സബ്ജക്റ്റ് ആണെങ്കിലും, പ്രത്യേകിച്ച് അറബിക്ക് ഞാൻ ഐഫറിനെ റെക്കമെൻഡ് ചെയ്യും. ഞാൻ മുമ്പ് വേറൊരു അക്കാദമിയിലും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കമ്പയർ ചെയ്ത് കറക്റ്റ് പറയാൻ പറ്റും എന്തുകൊണ്ടാണ് ഞാൻ ഐഫറിനെ ചൂസ് ചെയ്തത്, കറക്റ്റായത് എന്തെന്ന് ഞാൻ പറയാൻ പറ്റും. താങ്ക്ഫുൾ ആയിട്ടുള്ളത് ആദ്യം ഐഫറിനെ തന്നെയാണ്. പിന്നെ എൻ്റെ ബോത്ത് പാരൻസ്, ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരൊക്കെ സന്തോഷമാണ്, എന്നോടൊപ്പം തന്നെ അതേ രീതിയിൽ സന്തോഷിക്കുന്നവരാണ് അവരും. പിന്നെ നമ്മുടെ കോളേജിലെ ടീച്ചേഴ്സാണെങ്കിലും എല്ലാവരും ഹാപ്പിയാണ്.